Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്, ഞങ്ങളിവിടെ പപ്പക്കായ എന്ന് പറയും, ചിലർ കൊപ്പയ്ക്ക, കപ്പളങ്ങ, അങ്ങനെ പലതും പറയും. പല പേരുകളിലും അറിയപ്പെടുന്ന ഇതിനെ വെച്ചിട്ട് നമുക്കൊരു ഇറച്ചി വെപ്പ് ഒരു കറിയാണ്. ഇറച്ചിക്കറിയേക്കാളും സൂപ്പർ ടേസ്റ്റിലാണ് ഇതുണ്ടാക്കുക. അപ്പോൾ ഇതുകൂടി ഇരിക്കട്ടെ. അതിനു മുമ്പ് നമുക്കായിട്ട് അതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വറക്കാം. അപ്പോൾ ആ നാളികേരം ഞാൻ ചെറിയ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണയാണ് നല്ലത് വറക്കാനായിട്ടും. ഈ കറിയിൽ തന്നെ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നാളികേരം വറക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു പിഞ്ച് കുരുമുളക്, ചെറിയ ജീരകം അതൊരു പിഞ്ചെടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ വലിയ ജീരകം എടുത്തിട്ടുണ്ട്, ഇഞ്ചി, ജാതിപത്രി, കരയാമ്പൂവ്, പട്ട, ഏലക്കായ, തക്കോലത്തിൻ്റെ 2 തണ്ട്, ഇതെല്ലാം കൂടെ നമുക്കിത് വറക്കുമ്പോൾ അതിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, നമുക്ക് വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടായാൽ മതിയാവും. അതും കൂടെ ചേർത്ത് ഇത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരം ആവശ്യത്തിന് നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഒരു 1/4 ടീസ്പൂൺ അത്രയ്ക്ക് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഒരു മുളക് പൊടി 1 ടീസ്പൂൺ മതി. ഇനി നമ്മൾ പച്ചമുളക് ചേർക്കും, കുറച്ച് കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പക്കായ അതിന് കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴണ്ടി വെക്കും, നല്ലോണം വഴണ്ട, എന്നാൽ ഒന്ന് കുറച്ച് ഒന്ന് ലൈറ്റ് റോസ് കളറാവില്ല, അതായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള ഏകദേശം ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട്, അപ്പോൾ അതിലേക്ക് നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ തക്കാളി സവാള ഒന്ന് നല്ലോണം വഴണ്ടി വരട്ടെ. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയും ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് അരച്ച് വെച്ച നമ്മുടെ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നാളികേരം വറുക്കുമ്പോൾ തന്നെ മുളകും മല്ലി മഞ്ഞളൊക്കെ ഇട്ടിട്ടുണ്ട്. ഗരം മസാല, മസാലയ്ക്ക് വേണ്ടിയിട്ട് പട്ട കറിയാമ്പൊക്കെ ചേർത്ത്, കറിവേപ്പില ചേർത്ത് എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുറച്ച് വെള്ളം കൂടെ ഞാൻ മിക്സി ഒന്ന് കഴുകി വെള്ളം ഒഴിച്ച് അതൊന്ന് നല്ലതുപോലെ തിളയ്ക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികം ചേർക്കണം, കാരണം പപ്പക്കായയിലേക്കുള്ള ഉപ്പും കൂടെ അതിൽ വേണം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ വറുത്ത് അരച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പപ്പായ അത് അത്യാവശ്യം ഞാൻ വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു ഇറച്ചി വെപ്പാണ്, അപ്പോൾ ഇറച്ചിക്കറിയേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതുകൊണ്ട് പപ്പക്കായനെ ഇത്തിരി വലുതാക്കി ഇട്ടിട്ടുണ്ട്. കാരണം ചെറുതാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് അതിനകത്ത് വെന്ത് ഉടഞ്ഞു പോകും, അപ്പോൾ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവറും, ചിക്കൻ്റെയോ അല്ലെങ്കിൽ മീറ്റിൻ്റെയോ മസാല ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേക ഫ്ലേവറും ഇതാണ്. ഇനി ഇതൊന്ന് ഇരുന്നിട്ട് നമുക്ക് വേവട്ടെ. നമുക്കതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്, ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പപ്പക്കായ ഇവിടെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളകിനെ ഇതിങ്ങനെ നടുകീറി അതിലിടാം കേട്ടോ. പച്ചമുളക് വെറുതെ നടു കീറിയിട്ടാണ് ഇടുന്നുള്ളൂ. ഇനി ഇത് ഒന്നും കൂടെ ഇരുന്ന് ഒരു 5 മിനിറ്റ് കൂടെ വേവട്ടെ. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂണിൻ്റെ അത്രയ്ക്ക് വിനെഗറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പുളിയും കിട്ടും. തക്കാളി മാത്രമായതുകൊണ്ട് പുളി ടേസ്റ്റ് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ സ്പൂൺ വിനെഗറും കൂടി കൊടുത്ത് ഇത് ഫുള്ളായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ പപ്പക്കായ ചിക്കൻ കറി, ചിക്കൻ ഇല്ലാത്ത ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പപ്പക്കായനെ ഇങ്ങനെ ഇതിലിട്ട് വേവിക്കണമെന്നില്ല, വേണമെങ്കിൽ കുക്കറിലിട്ട് ഒറ്റ വിസിലടിക്കട്ടെ. അധികം വിസിലടിച്ച് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. ഇത് ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പീസായിട്ട് കിടക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.